കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ പൊതുയോഗം വിളിച്ചു ചേർത്തു. പൊതുയോഗത്തിൽ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ സർട്ടിഫിക്കറ്റ് വിതരണവും പള്ളുരുത്തി വെളിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾക്കായുള്ള ഡ്രീം പ്രൊജക്ടിലേക്ക് ഹ്രസ്വകാല നിക്ഷേപങ്ങളും ബോണ്ടുകളും അംഗങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി സി സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ബഹുമുഖമായ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ വ്യാപാരി കൂട്ടം പോകുന്നതെങ്കിലും ഒരാത്മവിശ്വാസത്തോടെ അംഗങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് അവരിൽ നിന്നുള്ള പരിപൂർണമായ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകുമെന്ന് നേതൃത്വത്തിന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ അകാല അസാധാരണ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വലിയ പദ്ധതികളുമായിട്ട് പോകുന്നത്. പള്ളുരുത്തിയിലെ ആയിരത്തി ശിഷ്ടം അംഗങ്ങളെ ഒരുമിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വലിയ ഓഡിറ്റോറിയം പണിയാനുള്ള സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ അംഗീകാരത്തിന് വേണ്ടി വിളിച്ച യോഗമാണ്. അതെല്ലാം പൂർണ്ണമായി നടക്കുമെന്ന് വെറുതെ ആശിക്കുന്നതല്ല, വിശ്വാസത്തിന്റെ ബലത്തില്, നിങ്ങളോടുള്ള വിശ്വാസത്തിന്റെ ബലത്തിലും അനുഭവിച്ച സഹകരണത്തിന്റെ ബലത്തിലുമാണ് ഇങ്ങനെ ഈ ഇതിന്റെ നേതൃത്വം അത്തരം ഒരു പദ്ധതിയിലേക്ക് പോയത്. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഏകോപന സമിതി അടുത്ത കാലത്തെ ഈ പ്രതികൂല കാലഘട്ടത്തിലും അതിനെ അതിജീവിച്ചു പോരുന്ന ഒരു വ്യവസ്ഥിതി ഇന്ന് കേരളത്തിലെ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഇന്നിവിടെ നിങ്ങൾ വലിയൊരു പ്രോജക്റ്റിലേക്ക് നീങ്ങുകയാണ്. എന്താണ് ആ പ്രോജക്റ്റ് എന്നിവിടെ നിങ്ങൾ ജനറൽ സെക്രട്ടറി ജയൻ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അത്തരത്തിലുള്ള കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര ഭവൻ ഇപ്പോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ വിപുലമായ രീതിയിൽ ഒരു വ്യാപാര ഭവൻ വരുന്നതിനെ ഏറ്റവും കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾ സഹകരിക്കാൻ തയ്യാറാകുന്ന ഒരവസ്ഥ ഇവിടെ നിങ്ങളുടെ മുമ്പിലുണ്ട്. എന്നാൽ ഇവിടെ സുനിൽ പറഞ്ഞതുപോലെ ഏതാണ്ട് വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ പ്രോഫിറ്റുള്ള ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വായ്പ കിട്ടുക എന്നുള്ളത് ഒരു വലിയ കാര്യമല്ല. എന്നാൽ അതിനെല്ലാം അപ്പുറം ആ ബാങ്കിന് കൊടുക്കുന്ന വായ്പ മൂലം അംഗങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള തീവ്രമായ ശ്രമമാണ് യൂണിറ്റിലെ ഭാരവാഹികൾ നടത്തുന്നത്. അതിനെ ശ്ലാഘിച്ചേ പറ്റൂ. കാരണം ബാങ്കിന് പോകുന്ന പണം അതുകൂടി നിങ്ങൾക്ക് തരാൻ വേണ്ടി സന്നദ്ധരായിക്കൊണ്ടാണ് ഈ പ്രോജക്റ്റ് നടത്താൻ അവർ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വിഭാഗത്തോട് ചെയ്യുന്ന ഈ പ്രവൃത്തിയിൽ നിങ്ങളെല്ലാവരും സഹകരണം തീർച്ചയായും ഉണ്ടാവും.
രണ്ടായിരത്തി പതിനേഴിൽ ഉറവിട മാലിന്യ സംസ്കരണ നിയമം നടപ്പിലാക്കി. ഞാനും നിങ്ങളും കോർപ്പറേഷന് അന്ന് മുതൽ ഒപ്പിട്ട് കൊടുത്തു തുടങ്ങി. അന്ന് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. ഇത് ഞാൻ തന്നെ സംസ്കരിച്ചോളാന്ന് എഴുതിയിട്ട് നമ്മൾ സാധാരണ ചെയ്യണ പോലെ ചൂലിനടിച്ച് അപ്പുറത്തെ കടയുടെ മുമ്പിലേക്ക് ഇട്ടാൽ മതി എന്ന് പ്രസിഡന്റ് തമാശക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ പതിനേഴ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് എത്തിയപ്പോ അത് കർശനമായി നടപ്പിലാക്കുമെന്ന് പറഞ്ഞു തുടങ്ങി. നമ്മൾ എതിർത്തു. ഇരുപത്തി ഒന്നിൽ കോവിഡ് കാരണം നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോ കർശനമായി, ഇരുപത്തിമൂന്നായപ്പോ അത് നടപ്പിലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ സംവിധാനമില്ലാത്ത ഒരാൾക്കും കോർപ്പറേഷൻ ലൈസൻസ് ഇനി കൊടുക്കാൻ വേണ്ടി പോകുന്നില്ല. അത് തന്നെയാണ് ഇപ്പോ നമ്മൾ ഈ സമരത്തിൽ ഫെബ്രുവരി പതിമൂന്നാം തീയതി കേരളത്തിലെ മുഴുവൻ കടകളും അടച്ചിട്ടുകൊണ്ട് എന്തിനാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ വരുമാന നഷ്ടം എന്ന് ചിന്തിക്കുന്ന ആളുകളോട് നമുക്ക് പറയാൻ വേണ്ടി കഴിയണം, ഞാൻ ഈ സ്ഥാപനത്തിനകത്ത് ഇന്ന ഇന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത് ഒരു പക്ഷേ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനുമായിരിക്കും.
ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു ഓഡിറ്റോറിയത്തിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുകയും അതിന് കരാർ ഏർപ്പെടുത്തിയ കാര്യവും ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും നിങ്ങളെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആയിരം പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയം, ഒരു വലിയൊരു ഓഡിറ്റോറിയം പണിയുക എന്ന വലിയൊരു സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ഈ ഭരണസമിതിയുടെ കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തെ പ്രവർത്തനം ഫലം കണ്ടു എന്നത് നമുക്ക് എല്ലാവർക്കും ചാരിതാർത്ഥ്യം ഉണ്ടാക്കുന്നതാണ്. ഇതിനുവേണ്ടി പല പ്രതിസന്ധികളും ഉണ്ടായെങ്കിലും അതിനൊക്കെ തരണം ചെയ്ത് എനിക്ക് സഹായമായി എന്നോടൊപ്പം നിന്ന ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഇരുപത്തൊന്ന് സഹപ്രവർത്തകർ. അവരുടെ അകമഴിഞ്ഞ പിന്തുണയും കൂട്ടായ പ്രവർത്തനവും സഹകരണവും ഒക്കെ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് വളരെ എളുപ്പത്തിലെത്താൻ സാധിച്ചത് എന്ന കാര്യം നന്ദിയോടെ ഞാൻ സ്മരിക്കുന്നു.
പൊതുയോഗത്തിൽ എറണാകുളം ജില്ലാ general secretary advocate A J Riyas മുഖ്യ പ്രഭാഷണം നടത്തി. കൊച്ചി നിയോജക മണ്ഡലം president Delight Paul, treasurer K V Antony, Babu Vattatheri, S Kamaruddin, K P Jain, P A Shanavas, T M Ibrahim, V M Mathew, Denny Thomas, K U Jabeeb, K C Benny എന്നിവർ സംസാരിച്ചു. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റുബല്ലോ.